ചിറ്റണ്ട ചെറുചക്കിച്ചോല വിനോദസഞ്ചാര കേന്ദ്രം തുറക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. എരുമപ്പെട്ടി പഞ്ചായത്തിലെ ഏക എക്കോ ടൂറിസം കേന്ദ്രത്തിലേക്ക് വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ട് രണ്ടു വർഷം പിന്നിടുമ്പോഴും തുറക്കാൻ നടപടിയില്ലാത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ചോലയിലെ ചെക്കു ഡാമിൽ ഉല്ലസിക്കാനിറങ്ങിയ ചാവക്കാവ് തിരുവത്ര സ്വദേശിയായ പതിനേഴുകാരൻ ഷഫാഹ് വെള്ളത്തിൽ മുങ്ങി മരിച്ചിരുന്നു. ഇതിനു മുൻപ് ചെക്കുഡാമിൽ കുളിക്കുന്നതിനിടെ വരവൂർ സ്വദേശി പതിനഞ്ചുകാരൻ സിനാനും അപകടത്തിൽപ്പെട്ടിരുന്നു. കുട്ടിയെ പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയാണ് രക്ഷിച്ചത്. ഈ രണ്ട് സംഭവങ്ങളെ തുടർന്ന് സഞ്ചാരികളുടെ സുരക്ഷ മുന്നിൽ കണ്ടാണ് വനം വകുപ്പ് അധികൃതർ കേന്ദ്രം അടച്ചത്. ചോല, ചെക്ക് ഡാം, വെള്ളച്ചാട്ടം, മല്ലൻതറ, തട്ടമട, പാർവതിക്കല്ല്, അഞ്ചുയൂക്കാലി വാച്ച് ടവർ എന്നിവയാണ് വനത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിച്ചിരുന്നത്. കുടുംബാംഗങ്ങൾ ഒന്നിച്ചാണ് കാടുകയറിയിരുന്നത്. അവധി ദിവസങ്ങളിൽ ആയിരത്തിലധികം പേരാണ് ഇവിടെ എത്തിയിരുന്നത്. വെള്ളച്ചാട്ടത്തിനും ഡാമിനും സമീപം റോഡ് കാടുമൂടിയ നിലയിലായി. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളും സൗകര്യങ്ങളും മറ്റു സജ്ജീകരണങ്ങളും ഒരുക്കിയെങ്കിൽ മാത്രമേ ടൂറിസം കേന്ദ്രം തുറക്കാൻ കഴിയൂ. വിനോദസഞ്ചാര കേന്ദ്രം തുറക്കാൻ മുഴുവൻ അധികൃതരും ജനപ്രതിനിധികളും മുന്നോട്ട് വരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.